ഹായ് ഫ്രണ്ട്സ്, Atharva's ക്ലിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാർത്തികയായിട്ട് നമുക്ക് നമ്മൾ പുഴുക്ക് അവിക്കുകയാണ്. കിഴങ്ങുണ്ട്, ചേനയുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, അങ്ങനെയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിച്ച് നമ്മൾ എന്താണ് അതൊക്കെ റെഡിയാക്കുന്ന സമയത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല പെരുമഴ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എല്ലായിടത്തും നമ്മളെ വീട്ടിന് ചുറ്റുമാണെങ്കിലും മുറ്റത്താണെങ്കിലും തൊട്ട് താഴത്തെ നമ്മുടെ തൊടിയിലാണെങ്കിലും വയലിലൊക്കെ എന്ത് പറ്റി, മുഴുവനും വെള്ളം നിറഞ്ഞു. അങ്ങനെ നമ്മുടെ പുഴുക്ക് റെഡിയായി, അവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. പിന്നെ അമ്മയും അച്ഛനും കൂടെ വാമനപുരത്ത് പോയപ്പോഴത്തേക്ക് കരിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ചേട്ടൻ ജോലിക്ക് പോയിട്ട് വന്ന ശേഷം വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ മെഴുകുതിരി കത്തിക്കാനാണ്. അപ്പം അത്രയും നേരം കാത്തു നിന്നിട്ട് മെഴുകുതിരി കത്തിക്കാറായപ്പം ആദ്യം അങ്ങ് കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ വീട് ചെറിയ മഴ പെയ്യുന്നുണ്ട്, അതാണ് നമുക്ക് വളരെ ചെറിയ മഴ പെയ്തിട്ടും നമ്മളെ മെഴുകുതിരികളൊന്നും അണഞ്ഞില്ല എന്ന് തന്നെ പറയാം. വെളിയിൽ കത്തിച്ചതാണെങ്കിലും അകത്ത് കത്തിച്ചതായാലും അങ്ങനെ ഒരുപാടെണ്ണം അണഞ്ഞു പോയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. കുറച്ച് വലിപ്പമുള്ള മെഴുകുതിരി തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മൾ മുകളിലൊന്നും കയറി മഴ പെയ്ത് തെറ്റി കിടക്കുന്നതുകൊണ്ട് മുകളിലത്തെ സൈഡ് മുകളിലൊന്നും നമ്മൾ എന്തായാലും വെക്കാനായിട്ട് പോയില്ല. ഇത് വെച്ചാൽ നമുക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിലൊന്നും വെക്കാനായിട്ട് പോയില്ല. ബാക്കി എല്ലാ ഭാഗത്തും നമ്മൾ മെഴുകുതിരി ദീപം തെളിയിച്ചു. അച്ഛന് ജോലി ഉള്ളതുകൊണ്ട് തന്നെ അച്ഛൻ ഇവിടെ ഇല്ല.
എന്നാ പറയട്ടെ അച്ഛൻ, അമ്മ നാ പറയട്ടെ,
അങ്ങനെ നമ്മളിവിടെ മുഴുവൻ
ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ ലാലൂർക്കാവിൽ, അതായത് നമ്മൾ ഇതുവരെയും പോയിട്ടില്ല, കിളിമാനൂർ നഗരൂർ ലാലൂർക്കാവിലാണ് പോകുന്നത്.
എന്നാ അച്ഛൻ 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 നാ പറയട്ടെ, അച്ഛൻ നാ പറയട്ടെ,
അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റെന്നാണ് പറയുന്നത്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
അച്ഛൻ നാ പറയട്ടെ, നാ പറയട്ടെ, നാ പറയട്ടെ.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കിഴങ്ങവിച്ചതൊക്കെ കഴിച്ചിട്ട് നേരെ നഗരൂർ റോഡിലുള്ള ലാലൂർക്കാവ് എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ഇതുവരെ അവിടെ പോയിട്ടില്ല. പക്ഷേ കുഞ്ഞിലെ തൊട്ടേ അവിടെ നല്ല കാർത്തികയുടെ അന്ന് നല്ല ലൈറ്റും നല്ല ആഘോഷവും നല്ല മേളയും വലിയൊരു ആഘോഷം തന്നെയാണെന്ന്
തുമ്മിട്ട്
ഉത്സവമാണ് അവിടുത്തെ
പറയാം
ഓസിയാന
ഉത്സവം തന്നെയാണ്
കാർത്തികയാണ്.
പോണേനെ പോണം,
അപ്പം നമ്മൾ എന്തായാലും ആദ്യമായിട്ട് നമ്മൾ ലാലൂർക്കാവിലോട്ട് പോവുകയാണ്. പക്ഷേ നമ്മൾ പോണ വഴിക്ക് നമുക്ക് പണി
അവിടെ.
ബാഗ് പോണേന് പോണേന് പോവും.
കിട്ടിയെന്ന് വെച്ചാൽ ഒരു വിധത്തിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. കാരണം ഓരോ മുക്കിലും മൂലയിലും വരെ ആൾക്കാരെല്ലാം ഓട്ടോ ആണെങ്കിലും സ്കൂട്ടറാണെങ്കിലും ബൈക്കാണെങ്കിലും ബാക്കി എല്ലാ വാഹനങ്ങൾ കാറാണെങ്കിലും എല്ലാം ഇത് ചെയ്യുന്നു. പോണ വഴിയിൽ ഇങ്ങനെ ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ടാണ് നമുക്ക് പോകാൻ പറ്റിയത്.
ഇങ്ങനെ കണ്ട് കണ്ട് കണ്ട്
അപ്പം നമുക്ക്
പക്ഷേ ഒരു രക്ഷയില്ലാത്ത അവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് സെറ്റ്, അതിൽ ഒന്നും പറയാനില്ല.
കണ്ടുകൊണ്ട് നാട് ഞാൻ ചെത്തി ഞാൻ
പിന്നെ തിരക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക്, വണ്ടി പാർക്ക്
പറയട്ടെ, ഞാൻ പറ
മഴ അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്.
ചെയ്യാനോ ഒന്നുമില്ല.
ഈ മഴ പെയ്യുന്നതാണെങ്കിൽ മഴ പെയ്യുന്നതോടൊപ്പം ആൾക്കാരാണെങ്കിൽ കുഞ്ഞു കുട്ടികളെ വരെ കൊണ്ടുവരികയാണ് അവിടുത്തെ ലൈറ്റും കാര്യങ്ങളും.
ഞാൻ പറ അമ്മ ഞാൻ പറയാം,
അപ്പോൾ അവിടെയൊക്കെ അവിടുത്തെ ആഘോഷം തന്നെയാണ്.
ഇതാണ് ക്ഷേത്രം കേട്ടോ, ഇതുവഴിയാണ് പോകാനുള്ളത്.
ഇതാണ് ക്ഷേത്ര കവാടം. ഇത് ഇതുവഴിയാണ് നമ്മൾക്ക് ഉള്ളിലേക്ക് പോകുന്നത്. അവിടുത്തെ ലൈറ്റ് എന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് കാറിലിരിക്കാനായിരുന്നു വിധി. നമുക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയില്ല.
അമ്മ ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ, ഞാൻ പറ ഞാൻ ഇനി നമ്മളവിടെ
നമ്മൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്തിന് വേണ്ടി ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
അങ്ങനെ നമ്മൾ നേരെ പോയതിന് ശേഷം തിരിച്ച് വരേണ്ടി വന്ന്.
അങ്ങനെ നമ്മളവിടെ പോയിട്ട് ചേച്ചി പറഞ്ഞ പോണ പാചകം
അതായത് നമ്മൾ നേരെ അങ്ങ് പോയിട്ടൊന്ന് പാർക്കിംഗ് കിട്ടിയില്ല. നേരെ തിരിച്ച് വന്ന് നമ്മൾ പാർക്കിംഗ് ഉണ്ടോ ഇല്ലേന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഒരുപാട് സമയം അവിടെ വേസ്റ്റായി.
മണമാണ്
ലൈറ്റർ
ഇനി ഒന്നും നടക്കത്തില്ല, എല്ലാവരെയും കൊണ്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് നമ്മൾ ആ പ്ലാനെ ക്യാൻസൽ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്തോ ഭാഗ്യം വെച്ചാൽ നമുക്കൊരു ചെറിയൊരു സ്ഥലം കിട്ടിയായിരുന്നു ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട്.
ആണേ. ഇത് വെച്ചോ, ഇത് വെച്ചോ.
അപ്പം നമ്മൾ നോക്കിയാണ് കുറേ സെർച്ച് ചെയ്തപ്പോൾ അവസാനം നമുക്കൊരു സ്ഥലം കിട്ടി. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ട ജനങ്ങളെന്ന് വെച്ചാൽ അത് അതിശക്തമായിട്ടുള്ള ജനങ്ങളും ജനക്കൂട്ടങ്ങളുമായിരുന്നു.
എന്താണ്
തിരിച്ച് അതേപോലെ നടക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഒരുപാട് ദൂരെയാണ് നമുക്ക് കിട്ടിയത്.
എന്നാ ഇത് വെച്ചോ, ഇത് വെച്ചോട്ടെ.
ക്ഷേത്ര കവാടത്തിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് നമുക്ക് പാർക്കിങ്ങിനുള്ള സ്ഥലം കിട്ടിയത്.
എന്നാ ഇത് വെച്ചോ.
അപ്പോൾ അവിടെ പാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഒരുപാട് ദൂരം തിരിച്ച് നടക്കേണ്ടി വന്നു.
ഇന്നൂര് പഞ്ഞ്
കുഞ്ഞിനെയും കൊണ്ട് ഈ മഴയത്ത്, അതും വലിയ മഴയല്ല കേട്ടോ, ചെറിയ തരത്തിലുള്ള മഴയത്ത് നമ്മൾ പോകുന്ന കാര്യം നമുക്ക് കുറച്ച് ടഫായിരുന്നു. എന്നാൽ കൂടെയും ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നമുക്ക് എന്തായാലും കാണണമെന്ന് തോന്നി. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് പാർക്ക് ചെയ്തിട്ട് പോയി.
അപ്പോൾ നമ്മൾ നേരെ ക്ഷേത്ര കവാടത്തിൻ്റെ അകത്തൂടെ പോവുകയാണ്.
നേരെ
ഇതൊരു എന്തൊരു ഭംഗിയാണെന്നറിയാമോ ഇതിനുള്ളിലൂടെ പോകാനായിട്ട്.
കംപ്ലീറ്റ് ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. നല്ല നല്ലൊരു ഭംഗി തന്നെയുണ്ട്. പക്ഷേ നമ്മൾ കുറേ ദൂരം നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഈ ലൈറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ണിന് നമുക്ക് തലവേദനയും ഒരു ചെറിയൊരു മന്ദം പോലെയൊക്കെ തോന്നിയായിരുന്നു. പക്ഷെ എന്നാലും ദൂരെയുള്ള ആ കാഴ്ച വെച്ചാൽ വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു.
ഊട്ടൊക്കെ
നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഒരുപാട് ലോങ് ആ വയലിൻ്റെ അപ്പുറം ഇപ്പുറം ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സെറ്റ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. പക്ഷേ നമ്മളിത് മെയിനായിട്ട് ഇവിടെ കാണാൻ പോകുന്നത് ഒന്ന് പറമ്പ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. ക്ഷേത്രത്തിൽ കയറാനൊന്നും ഒരു രക്ഷയില്ല, അത്രയ്ക്ക് തിരക്ക് കേട്ടോ. പിന്നെ വിളക്ക് കത്തിക്കുന്ന സമയത്താണെങ്കിൽ ദീപം ഒഴുക്കുന്ന ആ ഒരിതൊക്കെ ഉണ്ട്.
ലക്ഷദീപം ഒരുക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ആറ്റിൽ, ആറ്റിലല്ല ഒരു ചെറിയ കുളം എന്ന് പറയാം. അവിടെ ഇങ്ങനെ ലക്ഷദീപം ഒഴുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വന്നതിന് മുമ്പ് കഴിഞ്ഞായിരുന്നു. പിന്നെ ഇവിടെ വെച്ചേക്കുന്ന ഓരോ ആ പറമ്പിൽ വെച്ചേക്കുന്ന ഓരോ ലൈറ്റും നല്ല രസമുണ്ടായിരുന്നു. കുറേ പേരൊക്കെ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നു. അങ്ങനെ ഒരു ബഹളമായിട്ടായിരുന്നു ഇരുന്നത്. നല്ല നല്ല രസമുണ്ടായിരുന്നു. ഓവറോൾ നല്ല വൈബ് തന്നെയായിരുന്നു. അപ്പം നമ്മൾ ഏതെങ്കിലും മേളയോ കുഞ്ഞിനെ വല്ലതും വാങ്ങാൻ പറ്റുന്നോ ഏതെങ്കിലും മേളയോ ഒക്കെ നോക്കി ഇങ്ങനെ നടക്കുകയായിരുന്നു.
എന്തൊരു ഏരിയ.
ഇതെന്തോ
അങ്ങനെ ഇതെല്ലാം കണ്ടാണ് നമ്മൾ നടക്കുന്നത്. കാരണം ആദ്യമാണെങ്കിൽ നടക്കത്തേ ഇല്ല. പിന്നെ പാവകളെ കണ്ടപ്പോൾ ടോയ്സൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആദ്യം അവിടെ അവിടെ സ്റ്റോപ്പ് ആവുന്നുണ്ടായിരുന്നു. ഇത് പിന്നെ നല്ല ഒരു പാവ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ കുളം ഇതാണ് കേട്ടോ. ദീപങ്ങൾ ഒഴുക്കുന്ന കുളം ഇതാണ്.
ആൾക്കാരിപ്പോൾ അവിടെ നിന്ന് കയ്യും കാലൊക്കെ കഴുകുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ല. അങ്ങനെ പോയപ്പോഴത്തേക്ക് കുഞ്ഞു കൊച്ചുങ്ങളെ എന്താണ് മയക്കാനുള്ള പലതരത്തിലുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു.
പട്ടി
അതെല്ലാം കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴത്തേക്കാണ് നമ്മളത് ആ ഈ ഒരു കാഴ്ച കാണുന്നത്.
അത് കണ്ടിട്ട്
അത് മേലെ മുകളിൽ കാണാൻ കയറുമ്പോഴത്തേക്ക് കാണുന്നതാണ്.
അവസാനം എന്തായാലും പറമ്പിൽ വന്നില്ലേ, എന്തെങ്കിലും കഴിക്കാൻ വാങ്ങണമെന്ന് വെച്ചിട്ട് നമ്മൾ ഓരോന്ന് നോക്കി. അവസാനം കണ്ടതാണ് എഗ്ഗ് കുൽഫി. അങ്ങനെ എഗ്ഗ് കുൽഫി എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ അതൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു.
എനിക്ക് വിളിച്ചെന്നെ തിന്നോളാം.
ഒരു അമ്പത് രൂപയായിരുന്നു എഗ്ഗ് പൊരിച്ചതും എന്താണ് ബുൾസ അടിച്ചതുമായിരുന്നു. പിന്നെ അതിന്റെ കൂടെ അവിച്ചതുമുണ്ട്. പക്ഷേ അത് നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതൊക്കെ കഴിച്ച് നമ്മൾ അടിച്ച് പൊളിച്ച് നമ്മൾ ആ ഒരു ട്രിപ്പ് തീർന്നു. Okay, bye.
By.